SREEPADMANABHAN, വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണ് സംസ്ഥാനത്ത് അലയടിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഒക്കെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നു. നേരത്തെ മുതൽക്ക് തന്നെ നമ്മൾ കണ്ടതാണ് ഈ സ്വർണ്ണക്കടത്ത്, മാസപ്പടി വിവാദം. ഇതൊക്കെ മുഖ്യമന്ത്രി എന്ന പിണറായി വിജയന് തികച്ചും പ്രതികൂലമായ സാഹചര്യം ഒരുക്കുന്ന വേളയിൽ ഏതെങ്കിലും രീതിയിലുള്ള എതിർസ്വരം ഉയർത്തിയാൽ തങ്ങളുടെ ഇമേജിന് തങ്ങൾക്കത് അനുകൂലമാകും എന്ന് കരുതുന്ന ചിലരെങ്കിലും CPM-നുള്ളിലുണ്ടോ, ഇടതുപക്ഷത്തിനുള്ളിലുണ്ടോ? അതാണോ ഇത്തരത്തിലുള്ള ഈ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം?
വേറൊരു വശമുണ്ട്. അത് ഞാനിപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട് കേണിച്ചിറയിലെ BJP ഓഫീസിൽ നിന്നാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. നോക്കൂ, ജൂലൈ മാസം 30-ാം തീയതിയാണ് വയനാട്ടിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. 500 ആളാണ് മരിച്ചത്. നോക്കൂ, എന്തായി വയനാട്ടിലെ പുനരധിവാസം? എന്തായി വയനാട്ടിലെ പ്രശ്നങ്ങളുടെ പരിഹാരം? എന്തെങ്കിലും ആയോ? ആളുകൾക്ക് വീട് കിട്ടിയോ? ആളുകൾ താമസിക്കാൻ തുടങ്ങിയോ? അവർക്ക് സ്ഥലവും വീടും ഒക്കെ കൊടുക്കുന്നതിന്റെ പരിപാടി എവിടെ എത്തി? പൈസ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് NDA ഗവൺമെന്റുകൾ ഭരിക്കുന്ന, അതായത് BJP ഘടകകക്ഷികളും ഭരിക്കുന്ന NDA ഗവൺമെന്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം 65 കോടി കിട്ടിയിട്ടുണ്ടെന്നാണ് മാത്രം. അതായത് മധ്യപ്രദേശ് 20 കോടി, ഉത്തർപ്രദേശ് 15 കോടി, ഛത്തീസ്ഗഡ് 10 കോടി, ആന്ധ്ര 10 കോടി, അങ്ങനെ അങ്ങനെ വന്നിട്ട് ഏതാണ്ട് 65 കോടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ 65 കോടി BJP ഭരിക്കുന്ന ഗവൺമെന്റുകൾ അല്ലെ NDA ഭരിക്കുന്ന സർക്കാരുകൾ മാത്രം കൊടുത്തിട്ടുണ്ട്. ഇനി സ്വകാര്യ വ്യക്തികൾ ഒക്കെ കൊടുത്ത പൈസ ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും തുടങ്ങിയോ? ഇതൊക്കെയാണ് വിഷയം. ഇതൊക്കെ മറന്നുപോയില്ലേ? ഇപ്പോൾ 19-ൽ സബ്മിറ്റ് ചെയ്ത, അതായത് 2019 കേരള ഗവൺമെന്റിന് കൈമാറിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ പുറത്തുവിട്ടു. ഇത് വയനാട് സംഭവിച്ച് വയനാടിലെ ആദ്യത്തെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അതായത് രക്ഷാപ്രവർത്തനങ്ങളും പിന്നെ ചികിത്സാ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുനരധിവാസത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ എന്ത് ചെയ്തു? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. അതോടുകൂടി വയനാട് മുങ്ങി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് കെട്ടടങ്ങുമ്പോൾ പുതിയ വിവാദം വന്നു. ഇപ്പോഴും എന്തായി? വയനാട് മുങ്ങി. ഇപ്പൊ വയനാട് മുങ്ങിക്കിടക്കുക. ഇപ്പൊ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമായിരുന്നു അത്. അതെന്തായി? കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ആളുകൾക്ക് വീട്, ഇതൊന്നുമില്ല, ഇതൊന്നും ചർച്ചയില്ല, ഇത് ആരും ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ രണ്ട് വിഷയങ്ങൾ ഉയർന്നു വന്നത് കാരണം വയനാട് തമസ്കരിക്കപ്പെട്ടു. ഇത് മനഃപൂർവ്വമായിരിക്കാം, മനഃപൂർവ്വമായിരിക്കണല്ലോ. 4-5 കൊല്ലം മുന്നേ സബ്മിറ്റ് ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനാ ഇപ്പൊ പുറത്തു വിട്ടത് ഈ വയനാട് നടക്കുമ്പോ? അപ്പോ ഇപ്പൊ അതിനുശേഷം അവർ തന്നെ പരസ്പരം ഒരു വിവാദം ഉണ്ടാക്കി. ഈ ചില സ്ഥലത്ത് ഈ ആളുകൾ ഉത്സവം കലക്കാനും അല്ലെങ്കിൽ ചില ചടങ്ങ് കലക്കാനൊക്കെ ചില ആളുകൾ ചെയ്തൊരു പണിയാണ്. അവർ തമ്മിലൊരു തല്ലാട്ടുണ്ടാക്കും.
ചില ഉത്സവപ്പറമ്പിലൊക്കെ കാണാം, തമ്മിലൊരു തല്ലാണ്ടുണ്ടാക്കും. അപ്പൊ ആൾക്കാരൊക്കെ ചെതറി ഓടും. അതൊരു അഭിനയമായിരിക്കും, അങ്ങനെയും ആവാം. പിന്നെ വേറൊരു വിഷയം, ഫോൺ ചോർത്തൽ എന്നൊരു വിവാദം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ പാർലമെന്റിലെ ഒരു സമ്മേളനം മുഴുവൻ ഒലിച്ചു പോയത്, അത് പ്രതിപക്ഷ ബഹളം കാരണം ചർച്ചകളൊന്നും നടക്കാതെ ഗില്ലറ്റ് ഉപയോഗിച്ച് ബില്ലുകളൊക്കെ പാസാക്കി ഫലപ്രദമായ രീതിയിൽ ചോദ്യോത്തരവേള വരെ, ചോദ്യോത്തരവേള മുടക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്, ചോദ്യോത്തരവേള വരെ നഷ്ടപ്പെട്ടു പോയി ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ. എന്താ കാര്യം അറിയോ? പെഗാസിസ്. അത് ഇസ്രയേലിലെ ഏതോ സംവിധാനം ഉപയോഗിച്ചിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഫോൺ ചോർത്തുണ്ട് എന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കി. നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം തീവ്രവാദികളെ നേരിടാനും ഒക്കെ ചില സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും പരസ്യമായി പറയാൻ പറ്റില്ല, പറഞ്ഞാൽ പോയല്ലോ, പിന്നെന്ത് രഹസ്യാന്വേഷണ വിഭാഗം. അപ്പൊ അത് പൊളിക്കാൻ, നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ പൊളിക്കാൻ ഏതോ വിദേശ ശക്തി പടച്ചുവിട്ട കഥ എടുത്ത് പെഗാസിസ് രാഷ്ട്രീയക്കാരെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞ് ഈ കമ്മ്യൂണിസ്റ്റുകാര്, എനിക്കിന്ന് ഓർമ്മയുണ്ട്, ജോൺ ബ്രിട്ടാസിനെയൊക്കെ പോലുള്ള ആളുകൾ രാജ്യസഭയിൽ വലിയ പ്ലക്കാർഡ് പിടിച്ച് ബഹളം ഉണ്ടാക്കുന്നത്. ഒരു പാർലമെന്റ് സമ്മേളനം മുഴുവൻ ഒലിച്ചു പോയില്ലേ പെഗാസിസിന്റെ പേരിൽ. ഇപ്പോ എന്താ സ്ഥിതി? ഭരണകക്ഷി MLA പറയാ മന്ത്രിമാരുടെ ഫോണ് ചോർത്തുന്നു, ഓട്ടെ മുഖ്യമന്ത്രിന്റെ ഫോണ് ചോർത്തുന്നു. അപ്പൊ എന്താ ഇവിടെ നടക്കുന്നത്? പെഗാസിസിന്റെ പേരിൽ ബഹളം ഉണ്ടാക്കിയ ആൾക്കാരത് ചെയ്യുന്നത്. അപ്പൊ താങ്കളിപ്പോൾ പറഞ്ഞല്ലോ, ഇത് ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ബഹളം ഈ സമയത്ത് ഈ ജനവികാരം സംസ്ഥാന സർക്കാരിനെതിരായി നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം നടന്ന ഈ സമയത്ത് എടുത്തിട്ടിട്ട് ഈ വിഷയങ്ങൾ എടുത്തിട്ട് ഇപ്പൊ അവർക്ക് അധികാരം, പാർട്ടിക്കുള്ളിൽ അധികാരം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കാം എന്നത് മാത്രമല്ല, ഇങ്ങനെയും ചില ഉദ്ദേശങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ എന്താ പറയാ, നമ്മുടെ കേരളത്തിലെ ഭരണരംഗത്ത് പ്രത്യേകിച്ച് CPM-നുള്ളിൽ ഉണ്ടായിട്ടുള്ള ദുഷിപ്പ്, അതായത് ഇനി അങ്ങോട്ട് ദുഷിക്കാനില്ല. 1990-ൽ സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുഷിച്ച് നാറി പൊട്ടിപ്പാളീസായി. ചൈനയിൽ തിയാൻമെൻ സ്ക്വയർ നടന്ന കഥ നമുക്കറിയാം, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടന്നത് നമുക്കറിയാം. ഇതെങ്ങനെയൊക്കെ ദുഷിച്ച് ദുഷിച്ച് ഇത് ഒരു വല്ലാത്ത അവസ്ഥയിലെത്തുകയാണ്. എന്നിട്ട് അവർക്ക് തന്നെ ഇത് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാവുകയാണ്.
അതെ,
ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ചെല്ലുന്നത്. അപ്പോ ഇത് ഈ പാർട്ടിക്കുള്ളിലെ ദുഷിപ്പാണ് ഈ കാണിക്കുന്നത്. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു സ്വഭാവമാണിത്. ഇവിടെ മാത്രമല്ല, ലോകം മുഴുവൻ സംഭവിച്ച കാര്യമാണിത്. എവിടെയൊക്കെ കമ്മ്യൂണിസം ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവസാനം ഇത് ദുഷിച്ച് പൊളിഞ്ഞ് പാളീസാവും, ബംഗാളിലെ പോലെ, ത്രിപുരയിലെ പോലെ. അപ്പോ ഇതാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഇതിന് വില കൊടുക്കുന്നത് ആരാ? കേരളത്തിലെ ജനങ്ങളാ. ഇവിടെ 4.5 ലക്ഷം കോടി രൂപ കടത്തിലാ സർക്കാർ, സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്നു. 4-5 മാസമായി പെൻഷൻ ഇല്ല. 1600 ഉറുപ്പ്യാണ് പെൻഷൻ.
അത് ഇതുവരെ 4-5 മാസമായി കൊടുത്തിട്ട് അതിനൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ നേരില്ല. വയനാട് മറന്നു, എല്ലാ വിഷയങ്ങളും മറന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു, പരസ്പരം ഒരു തല്ലുണ്ടാക്കി. ഉത്സവപ്പറമ്പിൽ ചില ആളുകൾ ഉത്സവം കലക്കാൻ ചെയ്യുന്നത് പോലെ ഒരു തല്ലുണ്ടാക്കി, ഒരു ബഹളം ഉണ്ടാക്കി. അപ്പോ ബാക്കിയൊക്കെ കേരളം മറന്നുപോയിരിക്കുക.
അതെ.
അപകടകരമായ അവസ്ഥയിലാണ് കേരളം ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക.